ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് മറക്കാതെ കമന്റ് ചെയ്യണം. വേറൊന്നുമല്ല, ഒരു മാൻകുട്ടി എനിക്ക് തോന്നുന്നു കരയ്ക്ക് നിന്ന വലിയ മാനുമായിട്ട് ഫൈറ്റ് ചെയ്ത് അതിനെ കുത്തി വെള്ളത്തിലേക്ക് ഇട്ടതായിരിക്കാം. ആ സമയത്ത് ഇതിന്റെ അടുത്തോട്ട് ഒരു മുതല വരുന്നുണ്ട്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാലേ തിരിയുള്ളൂ. അതിന്റെ കാലേ വന്ന് കടിക്കുന്നുണ്ട്. പക്ഷെ ഭാഗ്യവശാൽ അതിന് കടി കിട്ടിയിട്ടില്ല. ഇപ്പൊ ചാടി മാറുന്നു. ചാടി മാറി കരയ്ക്കോട്ട് ചെല്ലാൻ നോക്കുമ്പോൾ തന്നെ ആ കരയിൽ നിന്ന മാന് വീണ്ടും ഇതിനെ ഇടിച്ച് മുതലയുടെ മുമ്പിൽ തന്നെ ഇട്ട് കൊടുക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ശത്രുതയും വെച്ച് നമ്മളെ കൂടെ നടക്കുന്ന ചിലര്. പുറമേയുള്ള ശത്രുവിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നമ്മളെ കൂടെയുള്ളവര് ശത്രുത ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ ഒരുപാട് വൈകും. ചിലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ മാത്രമാണ് സ്വന്തം കൂടത്തിൽ തന്നെയാണ് നമുക്ക് ശത്രു ഉള്ളതെന്ന് നമ്മൾ തിരിച്ചറിയാം. പക്ഷെ ആ മാൻകുട്ടി എന്തായാലും രക്ഷപ്പെടും. പുറകെ തന്നെ ആ മുതല പോകുന്നുണ്ട്. പെട്ടെന്ന് ഓടി മാറാനോ കുതിരച്ചാടി ഓടാനോ ഒന്നും ശ്രമിക്കാതിരുന്നിട്ട് പോലും ആ മുതലയ്ക്ക് ആ മാൻകുട്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ജീവിതത്തിന്റെ നാനാ ഭാഗത്തുനിന്നും പ്രശ്നങ്ങൾ നമ്മളെ ഇങ്ങനെ ഞെരുക്കുമ്പോൾ നമ്മളും ചിന്തിക്കേണ്ട കാര്യമാണ്, ഒരു ദിവസം ഈ പ്രശ്നങ്ങളൊക്കെ തീരും, ഉറപ്പാണ്. നമ്മൾ ജയിക്കാനാണ് പ്രകൃതി തീരുമാനിച്ചതെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ജയിച്ചിരിക്കും. അതിനൊരു യാതൊരു സംശയം വേണ്ടെന്നുള്ളതാണ് പല വീഡിയോകളും നമ്മൾ കണ്ടത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് ഇതൊരു പ്രചോദനമാവട്ടെ. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഈ മുതലേ പോലെ തിരിച്ചു പോകട്ടെ. ഈ മാൻകുട്ടിയെ പോലെ നിങ്ങളും രക്ഷപ്പെടട്ടെ. എല്ലാവർക്കും ഹാപ്പി ലൈഫ്.